ലോകത്തിൻ്റെ നിയന്ത്രണം തദ്ബീറുൽ ആലം ഒരു സൃഷ്ടിക്കാണെന്ന് വിശ്വസിക്കുന്നവരെ മുസ്ലിങ്ങളുടെ ഒരു കക്ഷിയായി എണ്ണാൻ പറ്റില്ലെന്ന് ഹിജ്റ 429-ൽ വഫാത്തായ അഷ്അരി പണ്ഡിതൻ അബ്ദുൽ ഖാഹിർ അൽ ബഗ്ദാദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക. വഅമ്മൽ മുഫവ്വിളത്തു മിനർ റാഫിളത്തി, റാഫിളി കക്ഷികളിൽ നിന്നുള്ള മുഫവ്വിളത്ത് എന്ന വിഭാഗം, അതായത് ഷിഈ കക്ഷികളിൽപ്പെട്ട റാഫിള വിഭാഗം, അതിലെ മുഫവ്വിള എന്ന വിഭാഗം. ഫഖൗമുൻ സഅമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദൻ, ആ വിഭാഗം എന്താണ് ചെയ്തത്? അവർ ജൽപ്പിച്ചത്, അവർ വിശ്വസിക്കുന്നത്, വാദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചു എന്നും സുമ്മ ഫവ്വത ഇലൈഹി ഖൽഖൽ ആലമി വ തദ്ബീറഹു, പിന്നീട് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പും അതേപോലെ അതിൻ്റെ നിയന്ത്രണവും ഏൽപ്പിച്ചു കൊടുത്തു എന്നതും ഫഹുവല്ലദീ ഖലഖൽ ആലമ ദൂനല്ലാഹി തആല, എന്നിട്ട് അള്ളാഹു അല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകം സൃഷ്ടിച്ചത് എന്നതും സുമ്മ ഫവ്വദ മുഹമ്മദുൻ തദ്ബീറൽ ആലമി ഇലാ അലി ബിൻ അബി ത്വാലിബിൻ, പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന്റെ നിയന്ത്രണം അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഏൽപ്പിച്ചു കൊടുത്തു എന്നതും ഫഹുവൽ മുദബ്ബിറു സാനി, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ മുദബ്ബിർ ആണ് എന്നതും ആണ് അവർ ജൽപ്പിച്ചത്, വിശ്വസിച്ചത്. വഹാദിഹിൽ ഫിർഖത്തു ശർറും മിനൽ മജൂസി അല്ലദീന സഅമു അന്നൽ ഇലാഹ ഖലഖ ശൈത്വാന സുമ്മ ഇന്ന ശൈത്വാന ഖലഖ ശുറൂറ. വഹാദിഹിൽ ഫിർഖത്തു, ഈ മുഫവ്വിളത്ത് വിഭാഗം ഷർറുൻ മിനൽ മജൂസി, മജൂസികളെക്കാൾ മോശമാണ്, അഗ്നി ആരാധകരെക്കാൾ മോശമാണ്. അല്ലദീന സഅമു, ഇങ്ങനെ ജൽപ്പിച്ച, ഇങ്ങനെ അന്നൽ ഇലാഹ, നിശ്ചയം ഇലാഹ് അള്ളാഹു, ഖലഖ ശൈത്വാന, പിശാചിനെ ശൈത്താനെ സൃഷ്ടിച്ചു എന്നും സുമ്മ ഇന്ന ശൈത്താന, പിന്നെ ശൈത്താൻ ഖലഖ ശുറൂറ, തിന്മകളെ സൃഷ്ടിച്ചു എന്നും അങ്ങനെ വാദിക്കുന്ന മജൂസികളെക്കാൾ മോശമാണ് ഈ വിഭാഗം. വശർറും മിനൻ നസാറ, നസാറാക്കളെക്കാൾ മോശമാണ്. അല്ലദീന സമ്മൗ ഈസ അലൈഹിസ്സലാം മുദബ്ബിറൻ സാനിയൻ, ഈസ അലൈഹിസ്സലാമിനെ രണ്ടാമത്തെ മുദബ്ബിർ എന്ന് വിളിച്ച. ഫമൻ അദ്ദ മുഫവ്വിളത റാഫിളത്തി, അപ്പോൾ റാഫിദി കക്ഷികളിൽപ്പെട്ട മുഫവ്വിള വിഭാഗത്തെ എണ്ണിയവർ മിൻ ഫിറഖൽ ഇസ്ലാമി, ഇസ്ലാമിൻ്റെ കക്ഷികളിൽപ്പെട്ട ഒരു കക്ഷിയായിട്ട് എണ്ണിയവർ ഫഹുവ ബിമൻസിലത്തിൻ മൻ അദ്ദ അൽ മജൂസ വൻ നസ്വാറ മിൻ ഫിറഖൽ ഇസ്ലാം, അവർ മജൂസികളെയും നസാറാക്കളെയും ഇസ്ലാമിൻ്റെ കക്ഷികളിൽപ്പെട്ട ഒരു കക്ഷിയായിട്ട് എണ്ണിയ അവനെ പോലെയാണ്, എണ്ണിയവരെ പോലെയാണ്. അപ്പോൾ ഇവിടെ ലോകം സൃഷ്ടിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന വിശ്വാസം. ലോകത്ത് ആദ്യം തന്നെ അള്ളാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചു എന്നും എന്നിട്ട് ആ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ സൃഷ്ടിപ്പും ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടിപ്പും നിയന്ത്രണവും അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തു എന്നും, അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകം മുഴുവൻ സൃഷ്ടിക്കുകയും പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനെ ലോകത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുകയും ചെയ്തു എന്ന വിശ്വാസമാണ് മുഫവ്വിളത്ത് വിഭാഗത്തിൻ്റെ വിശ്വാസം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് മുഴുവൻ ആലം 18,000 നിയന്ത്രിക്കുന്നത് CM Madavoor Abubakar Musliyar എന്ന ഒരു ഈ അടുത്ത് മരിച്ചുപോയ മുസ്ലിയാരാണ് എന്ന് വാദിക്കുന്നവർ അവർ മുസ്ലിങ്ങളാകുമോ?
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.